ഹായ്, നമ്മൾ പുതിയ ആളെ പരിചയപ്പെടുന്നതിന് മുന്നേ പഴയ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനെ കുറിച്ച് ഒന്ന് പറഞ്ഞോട്ടെ. ദാറ്റ് എനിക്ക് ഇപ്പോഴും കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഇതിൻ്റെ ലിങ്കും അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട്. ഞാൻ ഒറ്റ കാര്യം പറയാം, ഞാൻ കുറേ പ്രാവശ്യം ഇട്ടു, ഒരുപാട് തവണ ഇട്ടു. ഇതിൻ്റെ കളറിന് ഫേ കളറോ ഫെയ്ഡായിട്ടില്ല, അല്ലെങ്കിൽ ക്വാളിറ്റിക്കോ ഫാബ്രിക്കിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. സോ നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ചിട്ട് ഈ ഡ്രസ്സ് വാങ്ങാം കേട്ടോ. അതുപോലെ തന്നെ ഈ വാച്ചിൻ്റെ ലിങ്കും എന്നോട് എനിക്ക് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഞാനൊരു ടു ഇയേഴ്സിന് മുകളിലായി ഈ വാച്ച് വാങ്ങിയിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്, വാൻഗുസൈൻ്റെയാണ്. അതിനും ഒറ്റ ഒരു മാറ്റം പോലും വന്നിട്ടില്ല കേട്ടോ. സോ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നമ്മളിന്ന് ഓപ്പൺ ആകുന്ന ഡ്രസ്സ് മീഷോയിൽ നിന്ന് തന്നെ നമ്മൾ നല്ല അഫോർഡബിൾ റേഞ്ചിൽ വാങ്ങിക്കണതാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഫുൾ സ്ലീവാണ് വരുന്നത്, വി നെക്കിലാണ് വരുന്നത്. സ്മോൾ സൈസാണ് ഞാൻ വാങ്ങിയേക്കണത്. പിന്നെ ഇത് നല്ല ഫ്ലെയർഡാണ് കേട്ടോ, നല്ല ഫ്ലെയർഡാണ്. സോ നമുക്കിങ്ങനെ കോളേജ് വെയർ കോളേജിലൊക്കെ ഇട്ടിട്ട് പോകാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ കളറൊക്കെ ആണെങ്കിലും പിങ്കും പർപ്പിളും എല്ലാം കൂടി ആയിട്ട് എനിക്ക് വീഡിയോ കാണുന്നേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ ഇത് നേരിട്ട് കാണുമ്പോഴത്തേന്. ആ കളറൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടാകും. അതല്ലെങ്കിൽ നമ്മുടെ ബയോയിലുള്ള വിഷ് ലിങ്കിൻ്റെയോ അല്ലെങ്കിൽ ഹോൾ പാക്കിലോ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ നേരെ ഇൻസ്റ്റയിലേക്ക് പൊക്കോട്ടോ, അവിടെ ഉണ്ടാകും. ബൈ.